Master Vision International Excellence Awards 2023.
ഇന്ന് നമ്മളോടൊപ്പം ചേരാൻ ഈ വേദിയുടെ ഭാഗമായി മികച്ച ചലച്ചിത്ര രംഗത്തെ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അദ്ദേഹം ഈ ചടങ്ങിന്റെ ഭാഗമാവുകയാണ്. Best Director of the Year Siddharth Bharathan.
സ്വപ്നവും ജീവിതവും വിരൽത്തുമ്പിനാൽ ചാലിച്ചെടുത്ത ചലച്ചിത്ര പ്രതിഭ. ഭരതന്റെയും മലയാള ചലച്ചിത്ര പ്രേമികൾ നെഞ്ചിലേറ്റിയ മികച്ച അഭിനേത്രി KPAC ലളിതയുടെയും മകൻ സിദ്ധാർത്ഥ് ഭരതൻ.
കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി.
ഭരതന്റെയും KPAC ലളിതയുടെയും മകനെന്ന മേൽവിലാസത്തിലെത്തുമ്പോഴും തന്റെ വഴിയിൽ പുതിയ ചായങ്ങൾ ചാലിക്കുന്ന സിദ്ധാർത്ഥ് മലയാള സിനിമയ്ക്ക് പുതിയ പ്രതീക്ഷയാണ്. സംവിധാനത്തിൽ ഭരതവൈഭവത്തിന്റെയും അഭിനയ മികവിൽ ലളിതഭാവത്തിന്റെയും പകരം വയ്ക്കാനില്ലാത്ത ഈ മികവ് പാരമ്പര്യത്തിന്റെയും അർപ്പണബോധത്തിന്റെയുമാണ്.
മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന
അഭിനന്ദനങ്ങളോടെ അഭിമാനപൂർവ്വം നമുക്ക് സിദ്ധാർത്ഥ് ഭരതൻ എന്ന സംവിധായകനെ, തിരക്കഥാകൃത്തിനെ, നടനെ വേദിയിലേക്ക് ക്ഷണിക്കാം. സ്നേഹം നിറഞ്ഞ ഈ നിമിഷത്തിന്റെ ഭാഗമാകാം. പുരസ്കാരം കൈമാറുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്, അഭിനന്ദനങ്ങൾ. Master Vision International Excellence Awards 2023-ൽ Best Director of the Year Award അദ്ദേഹത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. അസ്മ മാം, സിദ്ധാർത്ഥേട്ടാ, പ്ലീസ്.
Good evening Dubai. ആദ്യമായിട്ടാണ് ഈ നാട്ടിലൊരു അവാർഡ് കിട്ടുന്നത്. Thank you so much. ഇത്രയും നല്ലൊരു ഓഡിയൻസിന് മുമ്പിൽ വാങ്ങിക്കാൻ പറ്റി. ചതുരം ഒരുപാട് കഷ്ടപ്പാടും ഒരുപാട് ഹേർഡിൽസും ക്രോസ് ചെയ്ത് ചെയ്ത സിനിമയാണ്. സോ ഈ അവാർഡ് തീർച്ചയായിട്ടും ചതുരം എൻ്റെ ടീംമേറ്റിന് തന്നെയാണ് ഇതെല്ലാം ഉറപ്പ്. എൻ്റെ പ്രൊഡ്യൂസേഴ്സ്, എൻ്റെ ആക്ടേഴ്സ്, എൻ്റെ whole team. So thank you for honouring. Thank you.